ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. മിക്കവാറും ആൾക്കാരെല്ലാം ബ്രെഡ് വാങ്ങാറുള്ളതാണ് കഴിക്കാൻ അല്ലേ? ബ്രെഡ് വാങ്ങിച്ച് മിക്ക വീടുകളിലും പകുതിയും കളയുവാണ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. മിക്കവാറും ബ്രെഡ് വാങ്ങിച്ചു വെക്കും. ആദ്യമൊക്കെ ആ ഒരു ചൂടിന് കഴിക്കും, പിന്നെ ബാക്കി മിക്കവാറും എടുത്ത് മാറ്റി വെച്ചിട്ട് പൂത്ത് കളയുവാണ് പതിവ്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് എളുപ്പം അത് വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാം. പൂത്ത് പോകുന്നതിന് മുമ്പായിട്ട് ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോയും മിക്കവാറും വീടുകളിലൊക്കെ കാണുമല്ലോ. പൊട്ടറ്റോയും ഇതുപോലെ ബ്രെഡും വെച്ചുള്ള ഒരു നാലുമണി പലഹാരമാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അഞ്ച് പീസ് ബ്രെഡ് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടൊന്ന് കറക്കി വെച്ചാൽ മതി, നല്ലതുപോലെ അത് പൊടിഞ്ഞു കിട്ടും. പിന്നെ മൂന്ന് പൊട്ടറ്റോ ആണ്, തൊലിയോട് കൂടി തന്നെ ഇത് പുഴുങ്ങിയിട്ട് ഒന്ന് ഉടച്ചെടുത്തിരിക്കുന്നതാണ്. അതുകൂടി ഈ ബ്രെഡിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പത്ത് ചെറിയ ഉള്ളി, ഉള്ളിയുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഇടാം. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇത്രയും ഒന്ന് അരച്ചെടുത്തിരിക്കുന്നതാണ്. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് നമ്മൾ അരച്ചിട്ടുണ്ട്, ഇത് അരയ്ക്കാതിടുവാണേ. ആവശ്യത്തിന് ഉപ്പ്, ശകലം കായപ്പൊടി. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യും. ഞാൻ ഒരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇല്ലെന്ന് വരിയിലെ എണ്ണയായാലും ഒഴിച്ചാൽ മതിയേ. നെയ്യാകുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ആണ്, അതിനാണ് ഞാൻ നെയ്യ് ഒഴിച്ചത്. ഇതാ ഇതേപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ മിക്സ് ആക്കുന്ന സമയത്ത് കൂടുതൽ വെറ്റായിട്ട് വെള്ളം കൂടി പോയ പോലെ തോന്നുവാണെങ്കിൽ കുറച്ച് ബ്രെഡ് കൂടെ പൊടിച്ചിട്ട് വെച്ചാൽ മതി. ഇതിപ്പോ കറക്റ്റ് ആയിരുന്നു കണ്ടോ. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ എടുക്കേണ്ടത് അതേ ഷേപ്പിൽ ഇത് ഒന്ന് പരത്തിയെടുക്കുക. ഞാനിപ്പോ എന്താ ഈ ഷേപ്പിലാണ് എടുക്കുന്നത്. ഇത് മുഴുവനും ഇതുപോലെ പരത്തിയെടുക്കുക. ഇതാ എല്ലാം ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയുടെ എഗ് യോക്കും വൈറ്റും കൂടെ അടിച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് റൊട്ടിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ മുട്ടയ്ക്കകത്തും റൊട്ടിപ്പൊടിക്കകത്തും മുക്കിയിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്യണം. എല്ലാം ഒന്ന് തിരിച്ചിടണം. ഇത്തിരി കരിഞ്ഞു പോകല്ലേ, സാധാരണ ഇങ്ങനെയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന അറിയാമല്ലോ അതിന്റെ ഒരു പരുവം. ഇതുപോലെ മതി. ഇനി ഓരോന്നായിട്ട് മാറ്റിയെടുക്കാം. എല്ലാം ഇതേപോലെ മുപ്പിച്ചെടുക്കാമേ. കണ്ടോ, എല്ലാം ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് സോസൂടെ കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നാല് മണിക്ക് നമ്മൾ കാപ്പിയൊക്കെ അനത്തി വെച്ചിട്ട് ഇതൊരു സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയതാണ്. എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മുടെ വീട്ടിൽ ബ്രെഡ് കാണണമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ പൊട്ടറ്റോ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പം മല്ലിയില വീട്ടിലില്ലെന്ന് വരും, മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പില ഇട്ടാലും മതി. ബാക്കി സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെന്ന് വരും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.